മുഹമ്മദ് ശാലി എന്ന ഷാലു കിംഗ് ഏതൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് മനസ്സിലായില്ലേ? 35 വയസ്സുള്ള ഷാലി 14 വയസ്സുള്ള, അതായത് ആയ കാലത്ത് വിവാഹം കഴിക്കുകയാണെങ്കിൽ തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്നും മറ്റുമുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി പീഡിപ്പിച്ചു എന്ന കാര്യത്തിന് വേണ്ടി വിദേശത്ത് വെച്ചാണത്രേ ഈ കാര്യം നടന്നത്. വിദേശത്ത് നിന്നും മംഗലാപുരം എയർപോർട്ടിലെത്തിയ ഷാലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വിദേശത്ത് താമസിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന കേസിൽ കുരുങ്ങിയ ഷാലി തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതെല്ലാം ഇങ്ങനെയായിരുന്നു. 14 വയസ്സുള്ള ആരാധികയായ പെൺകുട്ടി തന്നെ വിട്ടുപോകുന്നില്ലെന്നും അവസ്ഥ ഗുരുതരമായപ്പോൾ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നേരിട്ട് വിളിച്ച് ഷാലി പറഞ്ഞിട്ടുണ്ടെന്നും. എന്നാൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ വാദം എന്തെന്നാൽ ഷാലിയോട് പലതവണ ഇതിനെ വിരോധിച്ചപ്പോഴും അയാൾ അതൊന്നും കണക്കിലാക്കാതെ ആ കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളത്. ഈ രണ്ട് തരത്തിലും ഈ കേസിൽ റിപ്പോർട്ടുകൾ വരുന്നു. ഇത് സത്യമായ കേസാണോ അതോ കെട്ടിച്ചമച്ചതോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിലും സമൂഹത്തിൽ അല്പം പ്രസക്തിയിലെത്തിയ ആളുകളെ വളരെ തരം താഴ്ത്താനുള്ള ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാക്കിയെടുക്കൽ. അങ്ങനെ വന്നാൽ കുറ്റം ആരോപിക്കപ്പെട്ടയാൾ തീർച്ചയായും നാറും. എല്ലാ മാധ്യമങ്ങളിലും അയാളുടെ ഫോട്ടോ വ്യക്തമാക്കി തന്നെ കാണിക്കും. എന്നാൽ പരാതിക്കാരിയായ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ അല്ല, പേര് പോലും വെളിപ്പെടുത്തില്ല. ഇത്തരം മാർഗങ്ങളിലൂടെ പല ആളുകൾക്കും മാനനഷ്ടമുണ്ടാകുകയും അവർ ജീവിതത്തിൽ തോറ്റുപോയ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. എന്നിരിക്കെ ഇത് വ്യാജപരമായ കേസായിരുന്നു എന്ന് കണ്ടെത്തുകയാണെങ്കിൽ തന്നെ കുറ്റം ആരോപിക്കപ്പെട്ട ആൾ സാമൂഹ്യ മാധ്യമത്തിൽ നിറയും. അപ്പോഴും പരാതിക്കാരിയായ പെൺകുട്ടി കാണാമറയത്ത് തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഒട്ടേറെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പല ഉസ്താദുമാരെയും ഇത്തരത്തിൽ തന്നെ സമൂഹത്തിൽ അപമാനിതരാക്കിയതും മറക്കാനാവാത്ത കാര്യം തന്നെയാണ്. പിന്നീട് അവർ കുറ്റക്കാരല്ല എന്ന് തെളിഞ്ഞാൽ പ്രതിയെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ഒരു ചാനലും പിന്നീട് അവർ കുറ്റക്കാരല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ നൽകാറുമില്ല. മുഹമ്മദ് ശാലി കുറ്റക്കാരനല്ല എന്നുള്ളതല്ല വാദം. തീർച്ചയായും ഷാലിയെ ചോദ്യം ചെയ്തു വരികയാണ്. കുറ്റക്കാരനാണെങ്കിൽ നടപടിയുണ്ടാകട്ടെ. 15 ദിവസത്തോളമായി പോലീസിന് ഷാലിയുടെ പേരിൽ പരാതി കിട്ടിയിട്ട് വിദേശത്തായതുകൊണ്ട് ഷാലി നാട്ടിലെത്തുവാൻ കാത്തിരിക്കുകയായിരുന്നു. സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഷാലി വിദേശത്തേക്ക് പോയതെന്നും അതല്ല വിദേശത്ത് നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെയാണ് ഷാലി പീഡിപ്പിച്ചതെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. താൻ കുറ്റക്കാരനല്ലെന്നാണ് ഷാലി തൻ്റെ സുഹൃത്തുക്കളോടും പറഞ്ഞത്. ആദ്യം കുട്ടിയുടെ പിതാവിനെ ഷാലി വിവരമറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ തൻ്റെ മകളെ ശല്യം ചെയ്യരുതെന്ന് താക്കീത് നൽകിയിട്ടും ഷാലി ഇത്തരത്തിലുള്ള പ്രവർത്തനം തുടർന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. 7 വർഷത്തോളമായി ഷാലി സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട്. 2016-ൽ വിവാഹം കഴിഞ്ഞ ഷാലിക്ക് 3 മക്കളുണ്ടെന്നും ഭാര്യയുമായി ഇപ്പോൾ ഇയാൾ അകന്നു കഴിയുകയാണെന്നുള്ള വിവരങ്ങളും ലഭിച്ചു. ഷാലിയുടെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സറായ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടു. അനാവശ്യ ബന്ധങ്ങൾ പുലർത്തുന്നതിലൂടെ ജീവിതത്തിൽ പ്രയാസം എങ്ങനെയെല്ലാം വരുന്നു എന്ന് നോക്കൂ. നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരും മോട്ടിവേഷൻ ക്ലാസുകൾ നൽകുന്നവരുമൊന്നും ഒരർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അത്തരക്കാർ തന്നെ ആയിരിക്കണം എന്നില്ല. അനാവശ്യമായുള്ള ബന്ധങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ പ്രയാസങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കുകയില്ല.